കോതമംഗലം കറുകടത്ത് ആത്മഹത്യ ചെയ്ത ടി ടി സി വിദ്യാർത്ഥിനിക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി കോതമംഗലത്ത് കൂട്ട ഉപവാസം സംഘടിപ്പിച്ചു. കോതമംഗലം കറുകടത്ത് ലവ് ജിഹാദിനിരയായി ആത്മഹത്യ ചെയ്ത സോന എൽദോസിന് നീതി ഉറപ്പാക്കണമെന്നും പ്രണയം നടിച്ചും മതം മാറ്റുന്ന ലവ് ജിഹാദ് കുറ്റകൃത്യമായി പരിഗണിച്ച് കേരള നിയമസഭ നിയമനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി കോതമംഗലത്ത് കൂട്ട ഉപവാസം സംഘടിപ്പിച്ചത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ഉപവാസം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം വ്യക്തി നിയമം പരിഗണിച്ച് ആ സമുദായത്തിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം കുറയ്ക്കാമെന്ന കോടതി വിധി ഇതര സമുദായങ്ങൾക്കും ഭീഷണിയാകുന്നെന്ന് ആർ വി ബാബു ചൂണ്ടിക്കാട്ടി. ഇതര സമുദായങ്ങളിൽ നിന്നും ലവ് ജിഹാദിലൂടെ മതം മാറ്റുന്ന പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മുസ്ലിം പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാമെന്ന സാഹചര്യം കോടതി വിധിയിലൂടെ ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ഇത്തരം കേസുകൾ പോക്സോ കേസുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്നതും കണക്കിലാക്കേണ്ടിവരും. പുതിയ സുപ്രീം കോടതി വിധി രാജ്യത്തെ ഏകീകൃത സിവിൽ നിയമത്തിന്റെ ആവശ്യകതയാണ് ബോധ്യപ്പെടുത്തുന്നതെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു പറഞ്ഞു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വാമി ദേവ ചൈതന്യാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ട ഉപവാസത്തിന്റെ സമാപന സമ്മേളനം സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടി ഇത്രയും പറഞ്ഞിട്ട് കേരളം ഞെട്ടിയില്ല, കേരളം അന്വേഷിച്ചില്ല, മാധ്യമങ്ങൾ പുറകെ പോയില്ല. ആരാണ് പണം കൊടുക്കുന്നത്? മതം മാറിയാൽ പണം കിട്ടും, എനിക്ക് എന്റെ പെങ്ങളെ കല്യാണം കഴിക്കാം, നമുക്ക് സുഖമായി ജീവിക്കാം. ഇത് ആ കുട്ടി തുറന്നു പറഞ്ഞിട്ട്, ആ കുട്ടിയുടെ അമ്മ പറഞ്ഞിട്ട് അന്വേഷണം ഉണ്ടായി. കാരണം അന്വേഷിച്ചാൽ അതിന്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടാൽ നാളെ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയേണ്ടി വരും. ഇപ്പൊ പറയുന്നു ലവ് ജിഹാദ് എന്നൊന്നും കേരളത്തിൽ ഇല്ല. എന്തുകൊണ്ട്? ഒരു കേസിലും ചാർജ് ചെയ്യില്ല. മതപരിവർത്തനം എന്ന ഉദ്ദേശമുണ്ട്. പ്രണയത്തിന്റെ വ- വ- കൊലപാതകങ്ങളിലോ ആത്മഹത്യകളിലോ അല്ലെങ്കിൽ പ്രണയം കൊണ്ട് ജീവിതം തകർന്നതിലോ ഒരു കേസിലും എഴുതി വെക്കില്ല, മതപരിവർത്തനം എന്ന ഉദ്ദേശമുണ്ട്.
ഉപവാസ സമരത്തിന് നേതൃത്വം നൽകിയ സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി ദേവ ചൈതന്യാനന്ദ സരസ്വതികൾക്ക് സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ നാരങ്ങാനീര് നൽകിക്കൊണ്ട് ഉപവാസം അവസാനിപ്പിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ബാബു അധ്യക്ഷത വഹിച്ചു. ക്യാപ്റ്റൻ കെ സുന്ദരൻ, സംസ്ഥാന ഉപാധ്യക്ഷൻ എസ് സുധീർ, കാസ സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിമാരായ E G Manoj, M C Sabu Shanti, P N Ashokan, P B Karunadas, professor Devaki Antharjanam, Bindu Mohan, Shobha Sundaram, doctor Vijayakumari Chandracharya, K N Prakashan, A V Kalesan, K S Sivadas തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സ്വാഗതവും കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് എ എൻ വിജയൻ നന്ദിയും പറഞ്ഞു. News desk, K C V news.